ലക്ഷ്മി, വളരെ കൗതുകമുണ്ട്. കാരണം സി പി എമ്മിന്റെ പ്രതിനിധി ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റിന്റെ പേരെടുത്തപ്പോ അല്ലേ, നമ്മൾ പത്മ അത് അനന്തഗോപന്റെയും പത്മകുമാറിന്റെ ഒക്കെ പേരെടുത്തപ്പോ ഹൈക്കോടതിയുടെ സ്റ്റേ വിധിയുടെ പതിനേഴാം പേജ് എടുത്തിട്ട് ചർച്ച ചെയ്യുമ്പോൾ ആ പേരുകൾ പോലും പറയുന്നത് കോടതി അലക്ഷ്യമാണെന്ന് പറഞ്ഞ് വാദിച്ചു. പക്ഷെ എന്നിട്ട് ആ കോടതിയുടെ ഉത്തരവിൽ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ആക്രമിക്കാൻ യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ രാഷ്ട്രീയ ലക്ഷ്യം എന്താന്ന് വളരെ വ്യക്തമല്ലേ? ആരെയാണ് സി പി എമ്മിനെ സംരക്ഷിക്കേണ്ടത് വളരെ വ്യക്തമായിട്ട് മനസ്സിലായല്ലോ. ഒരേ ഇതിൽ ആ ഉത്തരവിൽ തന്നെ പറഞ്ഞിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ പറയാം, പക്ഷെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ കുറിച്ച് പറഞ്ഞാൽ അപ്പൊ തന്നെ കോടതി ഇലക്ഷൻ ആവും. എന്നിട്ട് കോടതി ലക്ഷ്മിയും നമ്മളെ കൂടി അങ്ങ് ഭീഷണിപ്പെടുത്തുകയും കൂടി ചെയ്യാണ്. ഇതങ്ങ് പറഞ്ഞാൽ ഇപ്പം അങ്ങ് കോടതി ഇലക്ഷനായി പോകുക എന്നുള്ളത്. ഉണ്ടെങ്കിൽ പോയി അറസ്റ്റ് ചെയ്യാൻ പറ, കോടതി ഇലക്ഷത്തിന്റെ ഒരു കേസ് എനിക്കെതിരെ കൂടി എടുക്കാൻ പറ. പദ്മകുമാർ, അനന്തഗോപൻ, വാസവൻ, പ്രശാന്ത്, അതുപോലെ തന്നെ കടകംപള്ളി സുരേന്ദ്രൻ കള്ളന്മാരാണ്. അയ്യപ്പന്റെ മുതൽ കട്ടുകൊണ്ടുപോയി നാട്ടുകാരുടെ മുമ്പിൽ അയ്യപ്പനെ വിൽപ്പന ചരക്കാക്കിയ പെരുങ്കള്ളന്മാരാണ്. അദ്വൈതം എന്ന് പറഞ്ഞൊരു സിനിമ ഓർമ്മയില്ലേ? അദ്വൈതം സിനിമയിലെ ജയറാമിന്റെ റോളാണ് ഇവിടുത്തെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുള്ളത്. ദേവ് ജയറാമിന്റെ റോള് കട്ടത് ജയറാമിന്റെ റോള് ഇല്ലേ? ഈ ജയറാമിനെ കൊണ്ട് മോഷണം നടത്തിക്കുന്ന മോഹൻലാൽ അവതരിപ്പിച്ച കഥാപാത്രമുണ്ട്. അതാണ് മാറി മാറി വന്ന ദേവസ്വം പ്രസിഡന്റുമാര്. ഇവരെ എല്ലാം നിയന്ത്രിക്കുന്ന സോമൻ അവതരിപ്പിച്ച ശേഖരൻ എന്നൊരു കഥാപാത്രമുണ്ട്. അതാണ് പിണറായി വിജയന്റെ റോള്. പിണറായി വിജയൻ അറിയാതെ കേരളത്തിലെ ദേവസ്വത്തിന്റെ മൂന്ന് പ്രസിഡന്റുമാര്, രണ്ട് മന്ത്രിമാര് ഈ കൊള്ള നടത്തില്ല. ദേവസ്വം ഈ നാട്ടിലെ അമ്പലങ്ങളെ കൊള്ളയടിക്കാൻ സി പി എം നടത്തിയിരിക്കുന്ന പ്ലാന്റെ ഭാഗമാണ്. അത് ശബരിമല മാത്രമല്ല, ഏറ്റുമാനൂരുണ്ട്, തൃപ്പൂണിത്തുറയുണ്ട്, മറ്റു പല സ്ഥലങ്ങളുണ്ട്. കൊള്ളയാണ്. പറ്റുമെങ്കിൽ സി പി എം മതി എനിക്കതിനെ കൊണ്ടൊരു കോടതി ഇലക്ഷൻ കേസ് അങ്ങ് കൊണ്ടേ കൊടുത്തോ. പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഗൂഢാലോചന നടത്തി. ഉണ്ണികൃഷ്ണൻ പോറ്റി കോടതിയിൽ കേസ് പോട്ട് പബ്ലിക്കായിട്ട് സ്റ്റേറ്റ്മെന്റ് നടത്തി. ഞാൻ ഒരു ഒറ്റ ചോദ്യം സി പി എമ്മിന്റെ പ്രതിയോട് പറയുന്നു, അയ്യപ്പന്റെ മുതൽ ഒരു പീഠം കാണാനില്ലെന്ന് പറഞ്ഞിട്ട് അവസാനം അയാളുടെ സഹോദരന്റെ വീട്ടിൽ നിന്ന് എടുത്തു. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് നട്ടെല്ലിന് പകരം വാഴയല്ലെങ്കിൽ നട്ടെല്ലാണുണ്ടെങ്കിൽ അന്ന് മോഷണ കുറ്റത്തിൽ കേസെടുക്കണ്ടേ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ? ഇത്രമാത്രം ജനങ്ങളുടെ വിശ്വാസമുള്ള ശബരിമലയിലെ ഒരു പീഠം അയാൾ കൊണ്ടുപോയിട്ട് അയാൾ വിശ്വാസവഞ്ചന നടത്തി അയാൾ അയാളുടെ സഹോദരന്റെ വീട്ടിൽ കൊണ്ടേ വെച്ചു എന്ന് പുറത്തു വന്നു കഴിഞ്ഞാൽ ദേവസ്വത്തിന്റെ വിജിലൻസ് പോയി കണ്ടുപിടിച്ചാൽ അന്ന് മോഷണക്കുറ്റത്തിൽ കേസെടുക്കണ്ടേ?